ആ കൂട്ടത്തിൽ എന്ത് തീരുമാനിക്കുന്നതും കാണിക്കാനും മാത്രമായിരുന്നു അധികാരം ഉണ്ടായിരുന്നത്. ഈ വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗങ്ങളെ പങ്കുവെക്കുന്നതുൾപ്പെടെ ആഹാര സാധനങ്ങളുടെ കാര്യത്തിലെല്ലാം തീരുമാനമെടുക്കുന്നത് കാണിക്കാരന് മാത്രമേ അതിന് കഴിഞ്ഞിരുന്നുള്ളൂ. അതിൽ ഒരു നേരത്തെ ആഹാരം എങ്ങനെ ആ കണ്ടെത്താം എന്നത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. രാവിലെ മുതൽ വൈകുന്നേരം വരെ വേട്ടയാടുകയോ അല്ലെങ്കിൽ ചൂണ്ടയ്ക്ക് പോവുകയോ ചെയ്ത് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കുക. അതെങ്കിൽ തേനിന്റെ സീസൺ, ഇല്ലെങ്കിൽ കാട്ടിൽ കിട്ടുന്ന കുറേ അധികം വിഭവങ്ങളുണ്ട്. സ്ത്രീധനമല്ല, അന്ന് കൊടുത്തുവിടുന്ന ഒരു കത്തിയും കലവുമാണ്. കലം എന്ന് പറയുന്നത് ഭക്ഷണം പാകം ചെയ്യുന്നതും കത്തി എന്ന് പറയുന്നത് വേട്ടയ്ക്ക് ഉപയോഗിക്കുന്നതിന്, വിറക് വെട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഈ വസ്തുക്കൾ കൊടുത്തുവിടുന്നത്. അന്നത്തെ തിരുവിതാംകൂർ റാണി ഓടിച്ചു വിടുകയും ചെയ്യുന്ന അന്ന് അവരുടെ മുൻപിൽ ചെന്നു എന്ന ഒരു കാരണം കൊണ്ട് മാത്രം ഒരു വനത്തിൽ കഴിഞ്ഞ ആളുകളെ മുഴുവൻ ഓടിച്ചു വിടുക. ഈ പ്രസവത്തിന് പോകുന്നതിന് മുൻപ് തന്നെ വല്യമ്മമാര് പറഞ്ഞു കൊടുക്കും, അതായത് നീ പ്രസവിക്കാൻ പോകുമ്പോൾ നിന്റെ ഒപ്പം നിന്നെ സഹായിക്കാൻ ആരും വരില്ല. പ്രസവം കഴിഞ്ഞിട്ട് കൊച്ചിന്റെ പുക്കിൾക്കൊടി മുറിക്കാനായിട്ട് നീ കരിമ്പച്ച കരുതണം. ആദിവാസി വിഭാഗങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ പറയുമ്പോൾ ഗോത്ര വിഭാഗങ്ങളെ കുറിച്ച് എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ എല്ലാം ആ സമൂഹത്തിൽ നിന്ന് പുറത്തു നിന്നുള്ളത് കൊണ്ടായിരുന്നു നിന്നുള്ള പുസ്തകങ്ങളാണ്. ഈ പുസ്തകങ്ങളെല്ലാം തന്നെ വായിക്കുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോട് വിയോജിപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു പുസ്തകം ആരെങ്കിലും എഴുതി കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. എല്ലാ നോവലുകളിലും തന്നെ, നോവലുകളാണെങ്കിലും പല ലേഖനങ്ങളാണെങ്കിലും അതിലെല്ലാം കാണിച്ചിരിക്കുന്ന ഗോത്ര സമൂഹങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. അവരുടെ പുരുഷന്മാരെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട്, സ്ത്രീകളെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടുള്ള എഴുത്തുകളാണ് എല്ലാം തന്നെ. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഗോത്ര സമൂഹങ്ങൾക്കും അവരുടേതായ ജീവിതവും അവരുടേതായ സംസ്കാരവും ഉണ്ട് എന്ന് സമൂഹത്തിനെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം രചിച്ചിട്ടുള്ളൊരു പുസ്തകമാണ് കൊളുക്കൻ എന്ന് പറയുന്നത്. എൻ്റെ ചെറുപ്പകാലം എന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ളതൊന്നുമല്ല.
ഈ പറഞ്ഞതുപോലെ തന്നെ ആ നോവലിനകത്ത് പറഞ്ഞിരിക്കുന്നത് പോലെ ഏറ്റവും എൻ്റെ ചെറുപ്പകാലത്ത് പോലും ആ ഒരു ജീവിതത്തെ ഞാൻ കണ്ടറിഞ്ഞിട്ടുണ്ട്. ആ കണ്ടറിഞ്ഞ ജീവിതത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞിട്ടുള്ള നോവലും കൂടെയാണത്. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷമാണ് ശരിക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പോലും ഞങ്ങളുടെ ആള് ആളുകൾക്കിടയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതായത് അല്ലെങ്കിൽ ആ വാക്ക് പരിചിതമാവുന്നതും അതിനു ശേഷമാണ്. അതിനു മുൻപ് തികച്ചും ആ എല്ലാവരും പറയുന്നത് പോലെ എന്താ എല്ലാ പുസ്തകങ്ങളിലൊക്കെ കാണുന്നത് പോലെ തികച്ചും ആ വനത്തെ മാത്രം ആശ്രയിച്ചു കൊണ്ടുള്ളൊരു ജീവിതവും ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും ഞങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഞങ്ങൾ കഷ്ടപ്പെടുന്നത് പോലെ, അല്ലെങ്കിൽ ജീവിതത്തിന് മുൻപ് ഞങ്ങളുടെ മക്കൾ പകച്ചു നിൽക്കാൻ പാടില്ല എന്നൊരു തിരിച്ചറിവിൽ നിന്നുമാണ് മക്കൾക്കെങ്കിലും വിദ്യാഭ്യാസം കൊടുക്കുക എന്നൊരു ആശയം രക്ഷകർത്താക്കളിൽ ഉണ്ടാവുകയും അങ്ങനെ അവരെ സ്കൂളുകളിൽ ചേർക്കുന്നതിന് എല്ലാം ശ്രമിച്ചിട്ടുള്ളതും. അപ്പോഴും സ്കൂളുകളിൽ എന്താണ് പഠിക്കാൻ പോകുമ്പോൾ പോലും നമ്മുടെ ഇടയിലുള്ളത് ഏറ്റവും വലിയ ദാരിദ്ര്യത്തിന്റെ കാലഘട്ടം തന്നെയാണ്. സ്കൂളിൽ പഠിക്കാൻ പോയി കഴിഞ്ഞിട്ടും എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു എന്താണ് ഒരു നല്ലൊരു ജീവിതം, അല്ലെങ്കിൽ മൂന്നുനേരം ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്ന വലിയൊരു ജീവിത രീതിയിലേക്ക് വന്നത് കുറേയധികം കാലങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ പോലും പുറത്തുള്ള ആളുകൾ, ഗോത്രങ്ങൾ, എന്താണ് ഗോത്രങ്ങളിലെ ആളുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരും തന്നെ വരച്ചു ചേർത്തിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. എല്ലാവരുടെ മനസ്സിൽ ആ ഒരു ചിത്രമാണുള്ളത്. ഒരു ആദിവാസി യുവതി അല്ലെങ്കിൽ ഒരു ആദിവാസി യുവാവ് എന്ന് പറയുമ്പോൾ ആ ആ ചിത്രത്തിനപ്പുറം മറ്റൊന്നിനെ സങ്കല്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അവരുടെ ചിന്തയിലുള്ള രൂപം, ആ രൂപത്തെ മാ മാറ്റുന്നതിന് പകരം ഇതിങ്ങനെ തന്നെയാണ് എന്ന് കരുതാനുള്ളൊരു ശ്രമവും കൂടെയുണ്ട്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഇപ്പൊ തേക്കടിയിലാണ് ഏറ്റവും വലിയ തേക്കടി ഉള്ളത്. അപ്പൊ തേക്കടി കാണാനായിട്ട് വരുന്ന അത് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ജില്ലയ്ക്ക് പുറത്തുനിന്ന് പട്ടണങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, ടൂറിസത്തിന്റെ ഭാഗമായി വരുന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാവരും അവിടെ വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾക്ക് ഇവിടെ ആദിവാസികളെ കാണാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പൊ അവരുടെയൊക്കെ മനസ്സിൽ ആദിവാസികൾ എന്ന് പറയുന്ന ഒന്നെങ്കിൽ നമ്മൾ ബാംബു ബോയ്സ് കണ്ടതുപോലെയുള്ള ആദിവാസി ജീവിതങ്ങള്, അല്ലെങ്കിൽ ആഫ്രിക്കയിൽ ഇപ്പോഴും ഉള്ളതുപോലെ ഉള്ള ജീവിതങ്ങളെയാണ് അവര് ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ഒരു ജീവിത രീതിയിൽ നിന്ന് മാറി എന്ന് സമൂഹത്തിനൊപ്പം ചേർന്ന് അന്നു മുതൽ ആ ജീവിത രീതികളിൽ വലുതല്ലാത്തൊരു മാറ്റം ഉണ്ട്. പക്ഷെ മുഴുവൻ ആളുകളിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എങ്കിലും ഇടുക്കിയിലെ ആളുകളിൽ നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, അവരുടെ ജീവിത രീതികളിലാണെങ്കിലും എല്ലാം. പക്ഷെ ആ ജീവിത രീതികൾ എന്ന് പറയുമ്പോൾ പോലും അവൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് അവന്റെ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ടുള്ള അവന്റെ ജീവിതമാണ്. അങ്ങനെ തന്നെ അവന്റെ ചുറ്റുപാടുകൾ നിന്നുകൊണ്ട് അവന് അവന്റെ ചുറ്റുപാടുകളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവന്റെ ചുറ്റുപാടുകളിൽ എന്താണ് സ്വയം പര്യാപ്തമാകുന്നതിന് വേണ്ടിയിട്ടാണ് അവൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് അതിലുമുപരി സമൂഹം ശ്രമിക്കുന്നത് ഇപ്പോഴും അവന്റെ വികസനത്തിലേക്ക് വികസനത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അവർ കൊടുക്കുന്ന ഇത് സ്വീകരിച്ചു കൊണ്ടെന്നുള്ളതാണ്. പക്ഷെ അതൊരിക്കലും ആ ഒരു വിഭാഗത്തിന് ഒരിക്കലും മുൻപോട്ട് പോകുന്നതിന് ഒരിക്കലും ഒരു എന്തുവാണ് വികസിതമാവത്തില്ല. അത് ആ ഒരു കാഴ്ചപ്പാടിന്റെ ഇതിൽ പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു പുസ്തകം എഴുതുമ്പോൾ അജിത് മാഷ് പറഞ്ഞതുപോലെ തന്നെ ഈ കൊളുക്കൻ എന്ന് പറഞ്ഞാല് ചെളി അല്ലെങ്കിൽ നനഞ്ഞ മണ്ണ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിരന്തരം നിരന്തരം മാറി ജീവിക്കുക എന്നുള്ളത്. അപ്പൊ ചിലപ്പോൾ ഒരു വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷമാവാം ചിലപ്പോൾ അടുത്ത പലായനം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷമാവാം. പക്ഷെ അവരുടെ ആ എത്ര വർഷം അവിടെ താമസിക്കണം എന്ന് തീരുമാനിക്കുന്നത് ആ മൂപ്പനാണ് തീരുമാനിക്കുന്നത്. എത്ര നാളാണ് ഞങ്ങളിവിടെ കഴിയേണ്ടത് അയാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അവിടുന്ന് മാറണം. ആ മാറണം എന്ന് പറയുമ്പോൾ മാറാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അയാളെ അനുസരിക്കാൻ വേണ്ടിയിട്ടുമാണ് ബാക്കിയുള്ള ജനങ്ങൾ മുഴുവൻ കാത്തു നിൽക്കുന്നത്. ആദ്യം പറഞ്ഞ പോലെ മന്ത്രം തന്ത്രം ആ എല്ലാം ഉപയോഗിക്കുക. ഒരു എലിപ്പ് പെട്ടി എന്ന് പറയുന്ന ഒരു പെട്ടിയുണ്ട്, അത് ചൂരൽ വള്ളി കൊണ്ട് നിർമ്മിക്കുന്നതാണ്. ഇതിനകത്ത് ഈ പഞ്ചലോഹങ്ങളിടും. പഞ്ചലോഹങ്ങൾ ഇട്ടിട്ട് ഇട്ട് കഴി ഇട്ട് കഴിയുമ്പോൾ അതിന് ശക്തി വരുമെന്നാണ് പൊതുവെ വിശ്വസിക്കുന്നത്. അപ്പം ഇതിട്ടിട്ട് ഇതിട്ട് ഈ പഞ്ചലോഹങ്ങള് ഇതിനകത്ത് ഇട്ടതിന് അത് ഒരു കൊട്ട പോലെ ഇരിക്കും, ഒരു മൂടക്കൊട്ട പോലെ. അതിന്റെ വായ മാത്രം ചെറുതായിട്ട് തുറന്നിരിക്കില്ല, അവിടെ കെട്ടിവെക്കും. അപ്പം ഇത് കിലുക്കിക്കൊണ്ടാണ് ഇയാൾ മന്ത്രങ്ങൾ മുഴുവൻ ചൊല്ലുന്നത്. അപ്പം ഇത് കയ്യിലെടുത്തു കഴിഞ്ഞാൽ കാണിക്കാരന് വലിയ മന്ത്രശക്തി വരുമെന്നും അയാൾ പിന്നെ തികഞ്ഞ ദൈവമായി തീരുമെന്നും പിന്നെ അയാളെ പേടിച്ചാണ് ജീവിക്കേണ്ടതെന്നും കാലാകാലങ്ങൾ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ അങ്ങനെ വിശ്വസിച്ച് പോകുന്ന ഒരു ജനതയുടെ എന്താ ജനത ഒരു ജനജീവിതമായിരുന്നു അത്. ഒരു കാണിക്കാരനെ മാത്രം ആശ്രയിച്ച് നിൽക്കുക എന്നുള്ളത്. ആ ആ കൂട്ടത്തിൽ എന്ത് തീരുമാനിക്കുന്നതും കാണിക്കാരന് മാത്രമായിരുന്നു അധികാരം ഉണ്ടായിരുന്നത്. ഈ വേട്ടയാടിക്കൊണ്ടുവരുന്ന മൃഗങ്ങളെ പങ്കുവെക്കുന്നതുൾപ്പെടെ ആഹാര സാധനങ്ങളുടെ കാര്യത്തിലെല്ലാം തീരുമാനമെടുക്കുന്നത് കാണിക്കാരന് മാത്രമേ അതിന് കഴിഞ്ഞിരുന്നുള്ളൂ. അയാൾ അതിലേറെക്കുറെ, അതായത് മറ്റുള്ളവരെ തന്റെ ചൊൽപ്പടിക്കത് സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്നവരെയും ഉൾപ്പെടെ തന്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നതില് അയാൾ ഏറെക്കുറെ ഈ ഒരു എലിപ്പ് പെട്ടി എന്ന് പറയുന്ന ആ പെട്ടി മാത്രം, അല്ലെങ്കിൽ അത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അയാൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു വിവാഹം പോലും നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ വിവാഹത്തിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഇല്ലയോ എന്നതിലുപരി അയാളോട് ആ കാണിക്കാരനോട് ഏതെങ്കിലും സ്ത്രീക്ക് താല്പര്യം ഉണ്ടോ എന്നതിലുപരി എപ്പോഴും അയാളുടെ ഇഷ്ടങ്ങൾക്ക് മാത്രമായിരുന്നു പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. കാണിക്കാരൻ ഒരിക്കലും കാണിക്കാരന്റെ ഇഷ്ടത്തിന് അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളെ പരിഗണിച്ചിരുന്നില്ല. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് ഇഷ്ടങ്ങൾ ഉണ്ടായിരുന്നോ എന്നറിയില്ല കേട്ടോ. കാരണം ആ ഒരു ജീവിതം എന്ന് പറയുന്ന ദിവസവും ദിവസവും, അതായത് ഒരു ദിവസം എങ്ങനെ കഴിഞ്ഞുകൂടാം, അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം എങ്ങനെ ആ കണ്ടെത്താം എന്നത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. രാവിലെ മുതൽ വൈകുന്നേരം വരെ വേട്ടയാടുകയോ അല്ലെങ്കിൽ ചൂണ്ടയ്ക്ക് പോവുകയോ ചെയ്ത് ഒരു നേരത്തെ ആഹാരം ഉണ്ടാക്കുക. അതെങ്കിൽ തേനിന്റെ സീസൺ, ഇല്ലെങ്കിൽ കാട്ടിൽ കിട്ടുന്ന കുറേ അധികം വിഭവങ്ങളുണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് ഒരു ദിവസം, അല്ല എന്താ ചില ദിവസങ്ങളൊന്നും കിട്ടാത്ത ദിവസങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് കിട്ടുന്ന ദിവസം ഉണ്ടാകാം, ചിലപ്പോൾ അവർക്ക് ആർഭാടമാവാം, അങ്ങനെയെല്ലാം ആ വരുന്ന ദിവസങ്ങളും എല്ലാം ഉണ്ടാവാം. പക്ഷെ അതിലെല്ലാം ഉപരി ഒരു ഈ ഭക്ഷണക്കാര്യത്തിൽ പോലും വിവാഹം എന്ന് പറയുന്നത്, അതായത് ഈ ഏഴു വയസ്സാകുമ്പോൾ ഒൻപത് വയസ്സാകുമ്പോഴൊക്കെ പിടിച്ചു കൊടുക്കുമ്പോൾ പോലും അപ്പനും അമ്മയും ആ കുട്ടിയെ പിടിച്ചു കൊടുക്കുന്നതിന്റെ പ്രധാന കാരണവും ഭക്ഷണമില്ലായ്മ തന്നെയാണ്. കാരണം ആ കൂട്ടത്തിൽ നിന്ന് ഇപ്പോൾ ഒരു കുട്ടിയാണുള്ളതെങ്കിൽ പോലും അതിനെ അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ അവക്കുള്ള ഭക്ഷണം നാളെ മുതൽ ഞാൻ തേടേണ്ടതില്ല, അല്ലെങ്കിൽ ഞങ്ങൾ തേടേണ്ടതില്ല. കാരണം ആ കൊണ്ടുപോയ ആളിന്റെ ഉത്തരവാദിത്തമാണ് അവളെ പോറ്റുക എന്നുള്ളത്. അതുപോലെ സ്ത്രീധനമായിട്ട് അന്ന് സ്ത്രീധനോടൊന്നും സ്ത്രീധനമല്ല, അന്ന് കൊടുത്തുവിടുന്ന ഒരു കത്തിയും കലവുമാണ്. കലം എന്ന് പറയുന്നത് ഭക്ഷണം പാകം ചെയ്യുന്നതും കത്തി എന്ന് പറയുന്നത് വേട്ടയ്ക്ക് ഉപയോഗിക്കുന്നതിന് വിറക് വെട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഈ വസ്തുക്കൾ കൊടുത്തുവിടുന്നത്. അത് കഴിഞ്ഞാലും എന്താണ് മകൾക്ക് വേണ്ടതായിട്ടുള്ള ഒന്നും ആ പിന്നെ ഒരു കാര്യത്തെക്കുറിച്ചും അവർക്ക് ആകുലപ്പെടേണ്ടതില്ല. കാരണം കൊണ്ടുപോയ ആളുടെ ഉത്തരവാദിത്തമായിട്ട് മാത്രമാണ് അവർ കണ്ടുകൊണ്ടിരുന്നത്. കാണിക്കാരനും അത് മാത്രമായിരുന്നു. കാരണം ആ കാണിക്കാരൻ ഈ മൂന്ന് നാല് കെട്ടുന്നു എന്ന് പറയുമ്പോൾ പോലും കാണിക്കാരനെ സംബന്ധിച്ച് മറ്റൊന്നു കൂടെയുണ്ട്. കാണിക്കാരൻ ഒരു ദിവസം കാട് തേടാൻ പോയില്ലെങ്കിലും ചൂണ്ടയ്ക്ക് പോയില്ലെങ്കിലും മറ്റുള്ളവർക്ക് കിട്ടുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്ക് കാണിക്കാരന് കിട്ടും. അത് കാണിക്കാരൻ എന്ന നിലയിൽ മറ്റുള്ളവർക്ക് കിട്ടുന്നതിലും അധികവും ആവാം ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ അയാൾക്ക് എത്ര ഭാര്യമാരെ വേണമെങ്കിലും ഏറ്റവും അധികം ഭാര്യമാർ ഉണ്ടായിരുന്നതും കാണിക്കാരന് മാത്രമായിരുന്നു. ഈ ഈ പുസ്തകം ഞാൻ എഴുതിയിരിക്കുന്നത് മൂന്ന് സംഭവങ്ങൾ, അതായത് ഒരു എൺപത് എൺപത്തി മൂന്ന് വർഷം മുൻപ് ഞങ്ങളുടെ ഇടയിലുള്ള ആളുകൾ അനുഭവിച്ചിട്ടുള്ള മൂന്ന് സംഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ്. അതിൽ ഒന്ന്, ഒരു സ്ഥലത്ത് അവർ താമസിക്കുകയും താമസിച്ചതിന് ശേഷം അവിടുന്ന് അന്നത്തെ തിരുവിതാംകൂർ റാണി അവിടുന്ന് ഓടിച്ചു വിടുകയും ഓടിച്ചു വിടുകയും ചെയ്യുന്നതാണ്. ഓടിച്ചു വിടുന്നതെന്ന് പറഞ്ഞാൽ അന്ന് അവരുടെ മുൻപിൽ ചെന്നു അവരുടെ മുന്നിലെത്തി എന്ന ഒരു കാരണം കൊണ്ട് മാത്രം ഒരു വനത്തിൽ കഴിഞ്ഞ ആളുകളെ മുഴുവൻ ഓടിച്ചു വിടുക. അത് ഈ ഊരാളി ഗോത്രത്തിൽപ്പെട്ടവർ മാത്രമായിരുന്നില്ല അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് മന്നാൻ വിഭാഗത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു. ഈ രണ്ട് കൂട്ടരെയും അവിടെ നിന്ന് അന്നത്തെ ബ്രിട്ടീഷുകാരുടെ ഒത്താശയോടുകൂടെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അതിനുശേഷം അവർ തൊട്ടടുത്ത് വേറൊരു സ്ഥലത്ത് വന്നു. ആ സ്ഥലത്ത് വരുമ്പോഴും അവിടെയും ആ വേറൊരു കേസ് ഉണ്ടാക്കിയിട്ട് അവിടെ വിളവെടുത്ത് നിൽക്കുന്ന സമയമാണ്. കാണിക്കാരൻ വിളവെടുക്കാനായിട്ട് എല്ലാ എന്താണ് എല്ലാ ചടങ്ങുകളും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് വിളവെടുക്കാൻ പോലും സമ്മതിക്കാതെ അവരവിടെ നിന്ന് അവരവിടെ നിന്ന് ഓടിച്ചു വിടുന്നത്. അതിനുശേഷം അവർ മേദഗാനം എന്ന് പറയുന്ന സ്ഥലത്ത് പോവുകയാണ്. ഈ മേദഗാനത്ത് ചെന്ന് കഴിയുമ്പോഴാണ് മേദഗാനത്തൊരു പ്രശസ്തമായ ഒരു ക്ഷേത്രമുണ്ട്, മംഗള ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞ. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായിട്ടാണ് ചെന്ന് കൂടുന്നത്. അവിടെ വെച്ച് വലിയൊരു രോഗം പിടിപെടുന്നു. രോഗം പിടിപെടുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് ഇത് മധുര മീനാക്ഷി ദേവിയുടെ വിളയാട്ടം ആണെന്ന് പറഞ്ഞാണ് അവിടുന്ന് പോകുന്നത്. പക്ഷെ അത് പ്ലേഗ് പോലെയുള്ള മറ്റെന്തെങ്കിലും രോഗമാവാനാണ് വഴി. പക്ഷെ അക്കാലത്ത് അറിവില്ലായ്മയും മൂലം ആണ് അവരത് അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പോയതിനു ശേഷം വീണ്ടും അവര് കുറേ അധികം നാടുകളിലെല്ലാം അലഞ്ഞു തിരിഞ്ഞാണ് വീണ്ടും ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് അവർ തിരിച്ചു വരുന്നതും. ഈ ഇതില് പ്രധാന കാരണം എന്ന് പറയുന്നത് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതായത് ഇവർക്ക് ഒരിടത്തും നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു തവണ വിളവെടുത്ത് കഴിഞ്ഞാൽ പോലും ഇവർക്കൊരു രണ്ടു മാസം മൂന്ന് മാസം കഴിയുന്നതിനുള്ള ആഹാര സാധനങ്ങൾ മാത്രമേ കയ്യിലുണ്ടാവൂ. വിളവെടുക്കുന്ന വിളവെടുത്ത് വെക്കുന്നതിന്റെ ഒരു മൂന്നിലൊന്ന് ഭാഗം ഇവരുടെ കയ്യിലും മൂന്നിൽ രണ്ട് ഭാഗം കച്ചവടക്കാരും കൊണ്ടുപോവുകയാണ് പതിവ്. ഈ മൂന്നിലൊന്ന് ഭാഗത്തിൽ നിന്ന് വേണം വിത്തിനെടുത്ത് വെക്കാനായിട്ട്. ആ വിത്തിനെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ഒന്നുമില്ല. അതോടൊപ്പം തന്നെ അവര് കൊണ്ടുപോകുന്നതിൽ ഏറ്റവും അധികമായിട്ടുള്ളതും അവർക്ക് കുറച്ചെങ്കിലും പണം കിട്ടുന്നതും കഞ്ചാവിൽ മാത്രമാണ്. കഞ്ചാവ് എന്ന് പറയുന്നത് ഭക്ഷ വിശപ്പിനെ, അത് കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ വിശപ്പറിയണ്ടല്ലോ എന്നൊരു ഇതിലാകും. അന്ന് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ വലിയ രീതിയിൽ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. വിശപ്പിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയാവും എന്നാണ് തോന്നുന്നത്. അത് കൃഷി ചെയ്തിരുന്നു. അത് ഉണങ്ങി വെക്കുന്ന സാധനം വന്ന് കൊണ്ടുപോകുന്നതും ഈ എന്താണ് കത്തിയും പാത്രവും തുണിയും ഒക്കെ ആയിട്ട് വരുന്ന കച്ചവടക്കാരാണ്. ഇവയെല്ലാം കൊണ്ടുപോകുന്നത് കച്ചവടക്കാരാണ്. പക്ഷെ ഇവർക്ക് ഈ ഇവരുടെ ജീവിതത്തിന് ഈ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ പോലും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒന്നും ഇവർക്ക് കിട്ടുന്നില്ല. അധിക പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണ സാധനങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള തുണിയോ ഒന്നും ഇവർക്ക് ലഭിക്കുന്നില്ല. പകരം അവർ നോക്കുന്നത് അവരുടെ എന്താണ് ചൂഷണം ചെയ്യുക എന്നുള്ളൊരു വലിയൊരു രീതിയിലേക്ക് മാത്രമാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. ഈ ഈ മരിച്ചു കഴിയുമ്പോൾ പോലും, അത് മരിച്ചു കഴിഞ്ഞാൽ പോലും ഒരു പുരുഷന് ഒരു പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കാണെങ്കിലും മരിച്ച വ്യക്തിയുടെ അടുത്തിരിക്കാനോ അല്ലെങ്കിൽ കരയാനുള്ള അവകാശമോ ഒന്നുമില്ലായിരുന്നു. ഒരു ചെറിയൊരു മുറിയിൽ കൊണ്ടുപോയി അവരെ എന്താണ് ഇടും. കഴിയുമെങ്കിൽ അന്ന് തന്നെ അവരടക്കും, അല്ലെങ്കിൽ പിറ്റേ ദിവസം അവര് പായയിൽ പൊതിഞ്ഞു കെട്ടി അടക്കും. ഈ പ്രസവം കഴിഞ്ഞാലും അതുപോലെ തന്നെ ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, പ്രസവം എന്ന് പറയുന്നത് ഈ ഏറുമാടം എന്ന് പറയുന്നത് എപ്പോഴും താമസിക്കുന്ന ആ ചുറ്റുവട്ടത്തിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരെയൊക്കെ ആവാം. അതും വലിയ കാടിന് നടുവിൽ ആനയും പുലിയും കടുവയും എല്ലാം ഇറങ്ങുന്ന കാടിന് നടുവിലാണ് ഈ ഏറുമാടം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഏറുമാടത്തിൽ ആ ഏറുമാടവും കാണും, ഏറുമാടത്തിന്റെ ചുവട്ടിൽ ചെറിയൊരു വീടും കാണും. അതിന് പന്തെന്ന് പറയുന്നത് ആ വീടും കാണും. അപ്പം ആ ഈ പ്രസവത്തിന് പോകുന്നതിന് മുൻപ് തന്നെ ആ വല്യമ്മമാര് പറഞ്ഞു കൊടുക്കും, അതായത് നീ പ്രസവിക്കാൻ പോകുമ്പോൾ നിന്റെ ഒപ്പം നിന്നെ സഹായിക്കാൻ ആരും വരില്ല, പകരം പ്രസവം കഴിഞ്ഞിട്ട് കൊച്ചിന്റെ പുക്കിൾക്കൊടി മുറിക്കാനായിട്ട് നീ കരിമ്പച്ച കരുതണം. അതായത് ഈ ഈട്ടിയുടെ പുറത്തെ പാളിയാണത് കരിമ്പച്ച എന്ന് പറയുന്നത്. ആ കരിമ്പച്ച കരുതണം, അത് വെച്ചാണ് നീ പുക്കിൾക്കൊടി മുറിക്കേണ്ടത്. പിന്നെ എന്തൊക്കെയാണ് ചെയ്ത് ചെയ്യേണ്ടതെന്ന് അവര് പറഞ്ഞു കൊടുക്കും. അതായത് ഒരു പ്രസവം കഴിഞ്ഞ സ്ത്രീക്ക് അവൾ അനുഭവിക്കുന്ന ആ വേദനയോ അല്ലെങ്കിൽ തനിച്ചാണെന്നുള്ള ഒരു ചിന്ത, തനിച്ചാണെന്ന് ചിന്തിക്കാനോ ഒന്നും അവൾക്ക് കഴിയില്ല. കാരണം പ്രസവിച്ചു കഴിഞ്ഞാൽ കൊച്ചിനെ എന്താണ് തുടച്ചെടുക്കുന്നത് ഉൾപ്പെടെ കുളിപ്പിക്കുന്നത് ഉൾപ്പെടെ എല്ലാം അത് സ്വയം ചെയ്യേണ്ട ഒരു കാര്യങ്ങളായിരുന്നു. അതോ ഈ അവിടെ കിടന്നാൽ തന്നെ ആരും തിരക്കി ചെല്ലില്ല. അവർ പ്രസവിച്ചില്ലെന്ന് എപ്പോഴെങ്കിലും ചെല്ലും, ചെന്നിട്ട് നോക്കും പ്രസവം കഴിഞ്ഞോ ഇല്ലയോ എന്ന് നോക്കും. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൺകൊച്ചാണോ പെൺകൊച്ചാണോ എന്ന് ചോദിക്കും. ചോദിച്ചതിന് ശേഷം കഴിക്കാനുള്ള ഭക്ഷണം എന്ന് പറ വീട്ടിൽ വേവിച്ചതൊന്നും അവർക്ക് കൊടുക്കത്തില്ല. വീട്ടിൽ വേവിച്ചത് കൊടുക്കാതെ കൂവിലയിൽ പൊതിഞ്ഞ അരിയാണെങ്കിൽ അരി, അവലാണെങ്കിൽ അവലെ കൊണ്ടുപോയി എറിഞ്ഞു കൊടുക്കും. എറിഞ്ഞു കൊടുത്തിട്ട് വിളിച്ചിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് വിളിച്ചു പറയും ഞാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ടെന്ന് പറയും. കാരണം കണ്ടാൽ പോലും അവരവരുടെ ആചാരത്തില് ലംഘിക്കും എന്ന് കരുതിയ ഒരു ഒരു കൂട്ടം ആളുകളായിരുന്നു. അതുപോലെ ഭർത്താവിനെ കാണാൻ പാടില്ല, ആണുങ്ങൾ പോകുന്ന വഴിയിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത്രയും ദൂരെ കൊച്ചു പെൺകുട്ടികൾ പോലും, ആദ്യമായിട്ട് പീരീഡ്സ് ആകുന്ന പെൺകുട്ടികൾ പോലും കഴിയേണ്ടി വരുന്നത് അവിടെ മറ്റാരും ഇല്ലെങ്കിൽ തനിച്ചായിരിക്കും. ആ തനിച്ച് കിടക്കുന്ന ഏറ് തനിച്ചാണ് ഏറുമാടത്തിൽ കിടക്കുന്നത്. ചിലപ്പോൾ ആനകളുടെ ശല്യമുണ്ടാവാം, പുലികളുടെ ശല്യമുണ്ടാവാം, കടുവയുടെ എല്ലാം ഉണ്ടാവാം. എങ്കിൽ പോലും അവർക്ക് തനിച്ച് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ഏറ്റവും ഭീകരമായ ഒരവസ്ഥയായിരുന്നു. ഈ ഓരോ നോവലുകൾ എന്ന് പറയുമ്പോൾ ഈ ഗോത്രത്തിലെ സ്ത്രീകളെ കുറിച്ച് എഴുതുമ്പോൾ ആരും ഇത്തരം കാര്യങ്ങൾ, അതായത് അവർ കടന്നു വന്ന വഴികൾ അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങൾ, അവരെങ്ങനെയാണോ ഇതുവരെ വന്നത് എന്നതിനെ കുറിച്ചൊന്നും ആരും എഴുതുന്നില്ല. പകരം അവരെഴുതുന്നത് അവരുടേതായ രീതിയിലുള്ള ജീവിതമാണ് കൊടുക്കുന്നത്. ഓരോ ഗോത്രങ്ങൾക്കും അങ്ങനെയാണ് കൊടുക്കുന്നത്, അവരെങ്ങനെയാണ് കാണുന്നതെന്നുള്ളതും മാത്രം. പക്ഷേ കടന്നു വന്ന വഴികള് ഏറ്റവും എന്താണ് ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അതെല്ലാം ഓർമ്മയിൽ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് പുസ്തകം എഴുതാനായിട്ട് കഴിഞ്ഞത്. എന്നിരുന്നാലും ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ കടന്നു വന്ന ഒരു ഒരു ജീവിതത്തിലെ ജീവിതത്തിലെ ഒരു ജീവിത വൃക്ഷത്തിന്റെ ആ വൃക്ഷത്തിലെ ആളാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഞങ്ങളുടെ ജീവിതവും കൂടെ ആ എഴുതി കാണണമെന്നൊരു ആഗ്രഹമുണ്ടായത്. കാരണം ഞങ്ങൾ വന്ന വഴികൾ എത്രമാത്രം ബുദ്ധിമുട്ടേറിയതാണെന്നും എന്തെന്ത് ത്യാഗങ്ങൾ സഹിച്ചാണ് ഞങ്ങൾ എന്താണ് ഇവിടെ വരെ ഇവിടെ വരെ എത്തിയതെന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും നല്ലൊരു ശതമാനം ആളുകളും ആ നിലയിൽ തന്നെ എന്താണ് ജീവിതത്തെ പിന്തുടരുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയും പറയാൻ കഴിയില്ല. എന്നാലും ഈ കൊളുക്കൻ എന്ന് പറയുന്ന പുസ്തകത്തെ ഏറ്റവും എന്താണ് വായനയുടെ ലോകത്ത് മികച്ചതാക്കി മാറ്റാനായിട്ട് മാറ്റി എന്നറിഞ്ഞതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഈ പുസ്തകം മികച്ച രീതിയിൽ അവതരിപ്പിച്ച അജിത് മാഷിനോട് സന്തോഷം അറിയിക്കുന്നു. എമ്മ, പിന്നെ എന്നെ ഈ പ്രോഗ്രാമിലേക്ക് വിളിച്ച അനീഷ് മാഷ്, പ്രിയ സുഹൃത്ത് പ്രിൻസ് മാഷ്, എല്ലാവരോടും ഈ വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി എല്ലാവർക്കും.